ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ന്യൂക്ലിയർ പ്ലാന്റുകൾക്ക് നേരെയാണ് അമേരിക്ക ഇന്ന് തങ്ങളുടെ അതിശക്തമായ ബി ടു ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയത്. അമേരിക്ക ബി ടു ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ടും ഇറാനിലെ ന്യൂക്ലിയർ പ്ലാന്റുകളിൽ നിന്ന് റേഡിയേഷൻ പുറത്തേക്ക് വരുന്നില്ല എന്നതാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഫോർദോ ആണവ നിലയത്തിന് നേർക്കാണ് അമേരിക്ക ഏറ്റവും വലിയ ആക്രമണം നടത്തിയത്. ഫോർദോയിലും ആണവ വികിരണങ്ങളൊന്നും പുറത്തേക്ക് വരുന്നില്ല എന്നാണ് ഇറാനിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയും ഇത് ശരിവച്ചിരിക്കുകയാണ്. അമേരിക്ക തങ്ങളുടെ ന്യൂക്ലിയർ പ്ലാന്റുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് ശേഷവും ഇറാൻ നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇറാന്റെ ന്യൂക്ലിയർ പ്രൊജക്ടിന് അമേരിക്ക ഇന്ന് നടത്തിയ ആക്രമണം കൊണ്ട് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഇറാൻ സുപ്രധാനമായ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിർണായകമായ ചില നീക്കങ്ങൾക്ക് വേണ്ടി, ലോകം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന അതിനിർണായകമായ ചില നീക്കങ്ങൾക്ക് വേണ്ടി ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഗ്ചി ഇന്ന് വൈകുന്നേരം റഷ്യയിലേക്ക് തിരിക്കുകയാണ്. നാളെ രാവിലെ റഷ്യയിൽ വെച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഗ്ചിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഇറാൻ എന്ത് സഹായം ലഭിക്കും എന്നറിയുന്നതിനു വേണ്ടിയാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഗ്ചി റഷ്യയിലേക്ക് പോകുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ അമേരിക്കയുടെ ഭീഷണിയെ നേരിടുന്നതിന്, അമേരിക്കയുടെ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി റഷ്യയിൽ നിന്ന് ഇറാന് പ്രത്യക്ഷത്തിൽ യാതൊരുവിധ സഹായവും ലഭിച്ചിട്ടില്ല. നാളെ രാവിലെ നടക്കുന്ന ചർച്ചയിലാണ് ഇനി ഇറാന് പ്രതീക്ഷ. റഷ്യ തങ്ങളെ കൈവിടുമോ അതോ റഷ്യ തങ്ങളെ സഹായിക്കുമോ എന്നറിയുന്നതിന് വേണ്ടി തന്നെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഗ്ചി പുടിനെ നേരിട്ട് കാണുന്നത്. റഷ്യയിൽ നിന്ന് എന്ത് തീരുമാനമാണോ ഉണ്ടാവുക, അതിനനുസരിച്ചാകും ഇനി ഇറാൻ തങ്ങളുടെ യുദ്ധവുമായി മുന്നോട്ടു പോവുക. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളിൽ ഇനി റഷ്യയുടെ ഭാഗത്ത് നിന്ന് എന്ത് നീക്കങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന് അറിയുന്നതിന് വേണ്ടിയാണ്, റഷ്യ എങ്ങനെയാണ് ഇനി തങ്ങളെ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഗ്ചി ഇന്ന് വൈകുന്നേരം റഷ്യയിലേക്ക് തിരിക്കുന്നത്. എന്തായാലും നാളെ രാവിലെ റഷ്യയിൽ നിന്ന് സുപ്രധാനമായ ചില വാർത്തകൾ പുറത്തുവരുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും പങ്കുവെക്കുന്നത്. ഇറാൻ സൈന്യവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഗൾഫ് രാഷ്ട്രങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു ആക്രമണം ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. പകരം ഇസ്രായേലിനെതിരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം കൂടുതൽ രൂക്ഷമാക്കുവാനാണ് ഇറാൻ സൈന്യം തീരുമാനിച്ചിരിക്കുന്നത്. റഷ്യയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഗ്ചി പ്രതികരിച്ചത് അമേരിക്കക്ക് ഭീഷണിയുടെയും ആക്രമണത്തിന്റെയും ഭാഷ മാത്രമേ അറിയുകയുള്ളൂ, പക്ഷേ അതിനു മുന്നിൽ ഇറാൻ ഒരിക്കലും മുട്ടുമടക്കില്ല എന്നാണ്.
മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമായ ഖത്തറിലെ അൽ ഹുദൈദ് എയർബേസിന് നേർക്കും അതുപോലെ ബഹ്റൈനിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെയും ഇറാൻ സൈന്യം മിസൈൽ ആക്രമണം നടത്തുമെന്നായിരുന്നു ഇറാൻ സൈന്യവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ നിലപാട് മാറ്റിയിരിക്കുകയാണ്. ഗൾഫ് രാഷ്ട്രങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുന്നതിന് പകരം ഇസ്രായേലിനെ കൂടുതൽ രൂക്ഷമായി ആക്രമിക്കുവാനാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ പുറത്തുവരുന്ന വാർത്തകൾ അനുസരിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിലും സംശയമുണ്ട്. കാരണം അത്രക്ക് രൂക്ഷമായ ആക്രമണമാണ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക നടത്തിയിരിക്കുന്നത്. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കയുടെ ബി ടു ബോംബറുകൾ ബോംബുകൾ വർഷിച്ചതിനു ശേഷം അതിശക്തമായ തിരിച്ചടിയാണ് ഇസ്രായേലിന് നേർക്ക് ഇറാൻ നടത്തിയിട്ടുള്ളത്. ടെല്ലവീവിലും ഹൈഫയിലും അതിരൂക്ഷമായ മിസൈൽ ആക്രമണമാണ് ഇറാൻ സൈന്യം നടത്തിയത്. ടെല്ലവീവിൽ നിരവധി കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്. ഹൈഫയിലും അതുപോലെ തന്നെ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ടെല്ലവീവിലും ഹൈഫയിലും ഇറാന്റെ മിസൈൽ വീണ് നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ. എത്ര പേർക്ക് പരിക്കേറ്റു എന്ന കാര്യത്തിലൊന്നും ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല. അതുപോലെ എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന കാര്യവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. യുദ്ധം ശക്തമായതോടുകൂടി വലിയ രീതിയിലുള്ള മാധ്യമ സെൻസർഷിപ്പാണ് ഇസ്രായേലിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സത്യസന്ധമായ വാർത്തകളൊന്നും ഇപ്പോൾ പുറത്തു വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനിടെ സുപ്രധാനമായ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇറാൻ മാധ്യമങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടെല്ലവീവിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെയുള്ള നീസിയോണിൽ രഹസ്യമായി പ്രവർത്തിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിനു വേണ്ടി കെമിക്കൽ ആയുധങ്ങളും ബയോളജിക്കൽ ആയുധങ്ങളും ഉണ്ടാക്കുന്ന ഒരു രഹസ്യ കേന്ദ്രത്തിന് നേർക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയെന്നാണ് ഇറാൻ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് സത്യമാണോ എന്ന കാര്യവും വ്യക്തമല്ല. ഇറാന്റെ മിസൈൽ കൃത്യമായി ഈ ബയോളജിക്കൽ കേന്ദ്രത്തിൽ, ഈ ബയോളജിക്കൽ വെപ്പൺ, അതുപോലെ രാസായുധങ്ങളും ജൈവായുധങ്ങളും ഉണ്ടാക്കുന്ന ഈ ഫാക്ടറിക്ക് നേരെ പതിക്കുകയാണ് എങ്കിൽ ഇസ്രായേലിൽ വലിയ ദുരന്തം തന്നെ സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൽ നിന്ന് മറ്റു വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഇറാന്റെ പത്തോളം മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചു എന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ അതിശക്തിയേറിയ മിസൈലുകൾ പതിച്ച് ടെല്ലവീവിലെ വലിയ കെട്ടിടങ്ങളടക്കം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഇറാന്റെ മിസൈൽ വീണ പ്രദേശത്ത് ഗസക്ക് സമാനമായ ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിലെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇറാൻ തങ്ങളുടെ അതിശക്തിയേറിയ ഗൊറം ഷഹർ ഫോർ മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ടെല്ലവീവിന് നേർക്ക് ആക്രമണം നടത്തിയത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ റവല്യൂഷണറി ഗാർഡ് പ്രതികരിച്ചത്. എന്തായാലും നിലവിൽ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്കും അതുപോലെ എംബസികൾക്ക് നേരെയും ആക്രമണം നടത്താതെ ഇസ്രായേലിന് നേർക്ക് ആക്രമണം കൂടുതൽ രൂക്ഷമാക്കാൻ തന്നെയാണ് ഇറാൻ സൈന്യം തീരുമാനിച്ചിരിക്കുന്നത്. നാളെ റഷ്യയിൽ നിന്നും കിട്ടുന്ന ഉറപ്പുകൾ അനുസരിച്ചായിരിക്കും ഇറാന്റെ മറ്റുള്ള നീക്കങ്ങൾ. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കണം എന്ന കാര്യവും ഉറപ്പില്ല എന്നതാണ് യാഥാർത്ഥ്യം.